പി ജയരാജനെ പാർട്ടിയിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ആര്?
അല്ല, അതിപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അതൊരു ആരോപണം മാത്രമാണ്.
കണ്ണൂരിലെ പാർട്ടിയെ വെറും കൊലയാളി സംഘമായിട്ട് മാറ്റിയതിൻ്റെ പിന്നിൽ p jayarajan. പക്ഷേ അതിനകത്തൊരു ഭീഷണിയും കൊണ്ടുണ്ട്,
മിണ്ടാതിരുന്നോളണം.
മിണ്ടായിരുന്നോളണം,
ഇതേ പി ജയരാജനെയാണ് അക്രമികൾ ഒരു തിരുവോണനാൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറിയിട്ടാണ് അദ്ദേഹത്തെ വെട്ടിക്കൊലപ്പെടുത്താൻ നോക്കിയത്.
വെട്ടുമല്ലോ, കൊടുത്താ കൊല്ലത്തും കിട്ടും. manu thomas ഒരു ഒറ്റപ്പെട്ട തുരുത്താണെന്ന് ഞാൻ കരുതുന്നില്ല. ഈ രീതിയിൽ എത്ര കാലം CPM ഇനി മുന്നോട്ട് പോകാൻ പറ്റും?
എന്തായിരിക്കും അവരുടെ ഒരു ഡെസ്റ്റിനി? എന്താണ്?
ബംഗാളും ത്രിപുരയും
ആവർത്തിക്കും,
ഉറപ്പ്.
നമസ്കാരം. സമകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന ഇന്റർവ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് ശ്രീ GK Suresh Babu, രാഷ്ട്രീയ നിരീക്ഷകൻ, മാധ്യമപ്രവർത്തകൻ. Welcome sir, welcome to interview. ഇന്നിപ്പോൾ ഒരു പഴഞ്ചൊല്ല് പറഞ്ഞിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. അതായത് ഇപ്പോഴത്തെ ആനുകാലിക സംഭവങ്ങളുമായിട്ട് ഏറ്റവും സിങ്കായി നിൽക്കുന്നൊരു ചൊല്ല് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൗനം വിദ്വാന് ഭൂഷണം. ശരിക്കും ഒരു ഭൂഷണമാണോ? എന്താ അഭിപ്രായം?
അത് ഈ സത്യത്തിലെന്തോ മറയ്ക്കാനുള്ളവർക്ക് അല്ലെങ്കിൽ എന്തോ ഒളിക്കാൻ ശ്രമിക്കുന്നവർക്ക് അവരുടെ ഒരു ആശ്രയം അല്ലെങ്കിൽ അഭയം എന്നുള്ള നിലയിലാണ് ഈ മൗനം വിദ്വാനുഭൂഷണം എന്ന പഴഞ്ചൊല്ല്. കാര്യങ്ങൾ തുറന്നു പറയുകയും ഞാൻ അപ്രൈറ്റാണ്, ഞാൻ സത്യസന്ധനാണ്, എൻ്റെ നിലപാടിതാണ്, ആ നിലപാടാണ് ശരി എന്ന് തുറന്നു പറയാൻ ആർജവമുള്ള ഏതെങ്കിലും ഒരാളാണെങ്കിൽ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞ് പിന്നിൽ പോവോ?
ചിലപ്പോഴെങ്കിലും മിണ്ടാതിരിക്കുന്നതൊരു തന്ത്രമല്ലേ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ ഭാഗമല്ലേ മൗനം എന്നുള്ളതൊരു ചോദ്യമല്ലേ?
അല്ല, രാഷ്ട്രീയത്തിൽ മിണ്ടാതിരിക്കുന്നത് തന്ത്രമാണോ? അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? എന്നിട്ട് ബദൽ രേഖ, CPM ബദൽ രേഖ അവതരിപ്പിച്ചത് MV രാഘവനാണ്. MV Raghavan ബദൽ രേഖ അവതരിപ്പിച്ചത് EK നായനാരുടെ പിന്തുണയോടുകൂടിയായിരുന്നു. എന്നിട്ട് അവസാനം നായനാർ വരെ MV രാഘവനെ തള്ളിപ്പറഞ്ഞ് രാഘവൻ UDF-ലെത്തിയതിന് ശേഷം നിയമസഭയിൽ നായനാരോട് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പം അന്ന് നായനാർ പറഞ്ഞ മറുപടിയുണ്ട്, അനക്ക് എന്ത് വേണേലും പറയാടാ രാഘവാന്ന് അന്ന് പറഞ്ഞ മറുപടിയാ. പക്ഷേ നായനാർ മറുപടി പറയാതിരുന്നില്ല, അനക്കെന്ത് വേണേലും പറയാമടാ രാഘവാന്ന്, ഇതാണ് പറഞ്ഞത്.
MVR മറുപടി പറഞ്ഞു.
MVR ആണ് നായനാരെ നിങ്ങളുടെ നട്ടിൽ പ്ലാസ്റ്റിക് ആയതുകൊണ്ടാണ് നമ്മളെ മുൻനിർത്തി ഇത് ചെയ്തിട്ട് നിങ്ങൾ കാലുവാരിയില്ലേന്ന് ചോദിച്ചു.
സമകാലിക സാഹചര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ണൂരിൽ നിന്നും കേൾക്കുന്ന വാർത്തകളൊന്നും അത്ര ശുഭകരമല്ല, അല്ലെങ്കിൽ കേട്ടുകേൾവില്ലാത്ത കുറേയധികം കാര്യങ്ങളാണ്. എന്താണ് ശരിക്കും ഇപ്പോൾ കണ്ണൂർ നടക്കുന്നത്?
അല്ല, കണ്ണൂരിൽ കേൾക്കുന്നത് ശുഭകരമല്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് കണ്ണൂരിൽ നിന്ന് സത്യം പുറത്തേക്ക് വന്ന് തുടങ്ങി എന്നുള്ളതാണ്.
ഒന്നുകൂടെ വ്യക്തമാക്കാവോ?
സത്യം പുറത്തേക്ക് വന്നു തുടങ്ങി. ഇതുവരെ പാർട്ടിയുടെ അച്ചടക്കം അല്ലെങ്കിൽ ഇരുമ്പുമറ അല്ലെങ്കിൽ ആ തരത്തിലുള്ള സംവിധാനം ഉപയോഗിച്ച് മൂടി വെച്ചിരുന്ന സത്യങ്ങൾ ഇപ്പോൾ എല്ലാ മറയും പൊട്ടിയിട്ട് പുറത്തേക്ക് വന്നു തുടങ്ങി.
സത്യം എന്ന് പറയുമ്പോൾ രണ്ട് ഭാഗത്തു നിന്നും വരുന്നുണ്ട്. ഇതിലേതാണ് സത്യം?
ഒരു കാര്യം ഉറപ്പല്ലേ? ഒരു കാര്യം ഉറപ്പാണ്, പാർട്ടിയിൽ ആശാസ്യമല്ലാത്തത് പലതും നടക്കുന്നു എന്ന കാര്യം കഴിഞ്ഞ കുറേ കാലമായിട്ട് മാധ്യമങ്ങളിൽ ചർച്ചയാണ്. പാർട്ടിയിൽ ആശാസ്യമാണ് ആയതാണ് നടക്കുന്നതെങ്കിൽ ഈ തരത്തിലുള്ള സംഭവവികാസങ്ങൾ ഉണ്ടാകുമോ?
ഇവിടെ മനു എന്ന് പറയുന്നൊരു നേതാവ്, ജില്ലാ കമ്മിറ്റിയിലുള്ള ഒരു യുവ നേതാവ്, അദ്ദേഹം തൻ്റെ മെമ്പർഷിപ്പ് പുതുക്കുന്നില്ല. ഒരു കൊല്ലത്തോളം കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം നീക്കം ചെയ്യപ്പെടുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരുമ്പോൾ ജില്ലാ സെക്രട്ടറി ഔദ്യോഗികമായി തന്നെ പറയുന്നു, അദ്ദേഹം മെമ്പർഷിപ്പ് റിന്യൂ ചെയ്തില്ല, സ്വാഭാവികമായി അദ്ദേഹം പാർട്ടിക്ക് പുറത്തേക്ക് പോകുന്നു. അതോടുകൂടി തീരേണ്ട ഒരു വിഷയമാണ്. പക്ഷേ അതേസമയം മുൻ ജില്ലാ സെക്രട്ടറി ആയിരുന്ന മുതിർന്ന നേതാവ് സഖാവ് p jayarajan പറയുന്നു, ഇദ്ദേഹത്തിന് കുറച്ച് കച്ചവട താല്പര്യങ്ങളുണ്ട്, കുറച്ച് അലിഗേഷൻസ് അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കുന്നു. അതേ തുടർന്ന് അദ്ദേഹം പ്രതികരിക്കുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫേസ്ബുക്ക് വാർ നടക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായിട്ട് നിൽക്കുന്നത്. ഇതിൽ ആര് പറയുന്നത് വിശ്വസിക്കണം?
അല്ല,
mv jayarajan പറയുന്നത് വിശ്വസിക്കണമോ അതോ p jayarajan പറയുന്നത് വിശ്വസിക്കണമോ?
ഇത് ഈ CPM കണ്ണൂരിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ചില വ്യക്തികളെ കേന്ദ്രീകരിച്ച്, ആദർശത്തിന് അടിസ്ഥാനത്തിലല്ല, ആദർശത്തിനപ്പുറത്തേക്ക് വ്യക്തികളെ കേന്ദ്രീകരിച്ച് അവരുടെ കൊല്ലും കൊലയും സ്വാർത്ഥ താല്പര്യങ്ങളും വെച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടുന്ന് E P jayarajan Thrissur ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് ജില്ലാ സെക്രട്ടറിയുടെ ചുമതല വഹിച്ച ഒരു കാലം ഉണ്ടായിരുന്നു.
ചുമതലയുണ്ടായിരുന്നു. അതെ,
ആ സമയത്ത് അദ്ദേഹത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ, അദ്ദേഹം മന്ത്രിസഭയിലേക്ക് വന്നപ്പം ഉയർന്ന ചിറ്റപ്പൻ മന്ത്രി ആരോപണം, ബന്ധു നിയമനം അടക്കം, സാന്റിയാഗോ മാർട്ടിൻ കേസ്, അതെ, തുടങ്ങി നിരവധി സംഭവങ്ങൾ.
ബന്ധു നിയമനം, ബോണ്ട് വാങ്ങിയത്
ഇപ്പൊ ഏറ്റവും അവസാനം അദ്ദേഹം BJPയിലേക്ക് വരാൻ ഒരു വിഫല ശ്രമം നടത്തി. ഒരു പക്ഷേ വിജയിക്കുമായിരിക്കാം, ഇല്ല BJP ഒരു പക്ഷേ
BJP നേതാക്കന്മാരെ പറയുന്നുള്ളൂ, അദ്ദേഹം അത് ഇതുവരെ അംഗീകരിച്ചിട്ടില്ല.
അതെ അല്ല, അദ്ദേഹം അങ്ങ് ചർച്ച നടത്തി കണ്ടു, ജാവ്ദേക്കറെ കണ്ടു എന്നുള്ള കാര്യം അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് നിന്നും പാർട്ടി പിന്നെ ഇതിൽ നിന്നും മാറ്റി നിർത്തിയതിൽ അദ്ദേഹം സ്വാഭാവികമായിട്ടും രോഷാകുലനായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, അസ്വസ്ഥനായിരുന്നു.
അസ്വസ്ഥനായിരുന്നു തീർച്ചയായും.
പിന്നെ ഇൻജസ്റ്റിസ് ഇഷ്ടം പോലെ നടന്നിട്ടില്ലേ പാർട്ടിയിൽ? കോടിയേരി ബാലകൃഷ്ണൻ ജീവിതം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച് നടന്ന നമുക്കെതിരഭിപ്രായമുണ്ട്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ അഭിപ്രായത്തോടും രാഷ്ട്രീയ നിലപാടിനോടും നമുക്കെതിരഭിപ്രായമുണ്ട്. പക്ഷെ മരിച്ചു കഴിഞ്ഞ് അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് കൊണ്ടുപോകാതെ വരാതെ കണ്ണൂരേക്ക് നേരെ കൊണ്ടുപോയി അവിടെ സംസ്കാരം തീരുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രി വിമാനം കയറി.
ഒരു വിദേശയാത്ര
ആ സംഭവം പാർട്ടിയുടെ താഴെ തലം വരെ ചർച്ച വന്നു.
ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, ഇപ്പോൾ അഴിമതി ആരോപണങ്ങൾ പല നേതാക്കന്മാർക്കെതിരെയും സ്വാർത്ഥലാഭം അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇതിനു മുൻപും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ സഖാവ് p jayarajan അദ്ദേഹത്തിനെതിരെ ആരും ഇതുവരെ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ അദ്ദേഹം അഴിമതിക്കാരനാണെന്നോ പറഞ്ഞിട്ടില്ല. ഇതാദ്യമായിട്ടാണ് അദ്ദേഹത്തിനെതിരെ അത്തരത്തിലൊരു ആരോപണം വരുന്നത്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, എനിക്ക് പിന്നെ p jayarajan സാമ്പത്തിക താല്പര്യമുണ്ട് എന്നുള്ളത് ഇതുവരെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ നമുക്ക് തോന്നിയിട്ടില്ല.
അതെന്താ എന്താ എന്താ അതിൻ്റെ പിന്നിൽ?
പക്ഷെ ഒരു കാര്യം സത്യമാണ്, കണ്ണൂരിലെ പാർട്ടിയെ വെറും കൊലയാളി സംഘമായിട്ട് മാറ്റിയതിൻ്റെ പിന്നിൽ p jayarajan.
അദ്ദേഹത്തിന് മുൻപും അക്രമം ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
അക്രമം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഏത് രാഷ്ട്രീയ പാർട്ടിയോടാണെങ്കിലും ആസൂത്രിതമായ ഈ വെഞ്ചൻസ്, ആ വെഞ്ചൻസ് വെച്ചിട്ട് ഒരു മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ലാതെ കൊല്ലും കൊലയും നടത്തിയത് p jayarajan സ്വാധീനമുള്ള സമയത്താണ്.
സ്വാധീനം
ഏത് അല്ല, അങ്ങനെയല്ല, രാഷ്ട്രീയത്തിലെ അടിയും പിടിയും ഒക്കെ ഉണ്ട്. കണ്ണൂരിൽ ഇത് കൂടുതലായിരുന്നു. അലക്സാണ്ടർ ജേക്കബിൻ്റെ വളരെ പ്രശസ്തമായ സ്റ്റഡിയുണ്ട്. അത് കണ്ണൂരിലെ ഒരു കൾട്ട്, അവരുടെ അവിടുത്തെ ജനങ്ങളുടെ അവരുടെ ഒരു മാനസിക ഇതും കൂടെ ഇതിനകത്ത് ഈ സംഘർഷത്തിൽ ചുവപ്പ് മാത്രമല്ല, അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ് വയലൻസ്.
ഒരു ചുവപ്പ് കൂടുതലാണ്, വയലൻസ്.
അതിൻ്റെ വയലൻസ് എന്നല്ല, അവിടെ പോരാട്ടമാണ്, അഭിമാനമാണ്. അഭിമാനത്തിന് വേണ്ടിയുള്ള അങ്കം വെട്ടൽ അവിടെ ഗുരുക്കന്മാരുടെ നേതൃത്വത്തിൽ നടന്നത് പൗരാണിക കാലം മുതലേ ഉണ്ടായിരുന്നു. ആ ഒരു പാരമ്പര്യം, ആ ഒരു വീര പരിവേഷം അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് ഈ അക്രമം ഇത്രയും ശക്തമായി എന്നാണ് പറഞ്ഞത്.
താങ്കൾ തന്നെ പറയുന്നു അത് പി ജയരാജനിലൂടെ വന്നു എന്നുള്ളത്.
അല്ല, പക്ഷേ അല്ല അല്ല പി ജയരാജനെ മാത്രം കുറ്റപ്പെടുത്തുക.
അപ്പോൾ ഈ ഒരു പാരമ്പര്യം ഉള്ളപ്പോൾ പി ജയരാജനെ മാത്രം എങ്ങനെ കുറ്റം പറയാൻ സാധിക്കും?
പി ജയരാജന്റെ കാലത്താണ് ഇത് ഏറ്റവും കൂടുതൽ രൂക്ഷമായത്.
രൂക്ഷമായത്. ശരി.
പി ജയരാജന്റെ കാലത്താണ് ജയകൃഷ്ണൻ മാഷെ വധിക്കുന്നത്. പി ജയരാജന്റെ നേതൃത്വമുള്ള സമയത്താണ് മറ്റേ ആ രണ്ട് പിള്ളേരെ കൊണ്ട്, കോൺഗ്രസ്സുകാരായ പിള്ളേരെ, മുസ്ലിം ലീഗിന്റെ പിള്ളേരെ കൊണ്ട് വയലിൽ കൊണ്ട് വധശിക്ഷയ്ക്ക് വിധേയരാക്കി.
പക്ഷെ ഇതേ പി ജയരാജനെയാണ് അക്രമികൾ ഒരു തിരുവോണം നാൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറിയിട്ടാണ് അദ്ദേഹത്തെ വെട്ടിക്കൊലപ്പെടുത്താൻ നോക്കിയത്.
ഷുഹൈബ് ആണെന്ന് തോന്നുന്നു. വെട്ടുമല്ലോ, കൊടുത്ത കൊല്ലത്തും കിട്ടും.
തിരിച്ചടിയാണ്.
ഇത്രയും കൂടുതൽ ആ സംശയം എന്താ?
ഞാൻ ഈ അക്രമ രാഷ്ട്രീയത്തിനെതിരാണ്, വയലൻസിനെതിരാണ്. p jayarajan അത്രയും കൂടുതൽ ചെയ്തുകൊണ്ടാണ് p jayarajan തിരിച്ചു കിട്ടിയത്. p jayarajan പാർട്ടിയിൽ അത്രയും കൂടുതൽ ചെയ്തുകൊണ്ടാണ് പാർട്ടിയിൽ നിന്ന് ഇപ്പം p jayarajan കിട്ടുന്നത്.
ഇപ്പൊ പറഞ്ഞ ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കാവോ?
p jayarajan പാർട്ടിയിൽ ചെയ്തിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങളുടെ തിരിച്ചടിയാണ് manu thomas ഇലൂടെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഇത് പറയുമ്പോഴും നമ്മളിപ്പോൾ കണ്ണൂരിലെ ഒരു രാഷ്ട്രീയം പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ ഈ വീരാരാധനയ്ക്ക് ഒരു സ്പേസ് ഉള്ള ഒരു മണ്ണ് തന്നെയാണ് ഈ കണ്ണൂർ.
അതെ, നേരത്തെ പറഞ്ഞത് അതെ.
അതിപ്പോൾ സഖാവ് നയനാരായാലും MVR ആയാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിയും സഖാവ് p ജയരാജനും ഒരുമിച്ചൊരു വേദിയിലേക്ക് പ്രസംഗിക്കാനായിട്ട് കയറുന്നു. ആൾക്കാർ ഇൻകുലാബ് വിളിക്കുകയാണ്. pinarayi vijayan എന്ന മുഖ്യമന്ത്രി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരൻ കൈ ഉയർത്തി കാണിച്ചാലും അവിടുത്തെ അണികൾ ആവേശം അടങ്ങത്തില്ല. പക്ഷേ അതേസമയം p jayarajan എഴുന്നേറ്റ് നിന്നിട്ട് ഒന്ന് കൈ ഉയർത്തിയാൽ മതി, സൈലന്റ് ആണ്, പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ് അവിടെ.
അല്ല, അതാണ് ഞാൻ
അത്രയധികം ഫാൻ ഫോളോവേഴ്സ് ഉള്ള ഒരു
ഫാൻ ഫോളോവേഴ്സ് കൊണ്ടല്ല, p jayarajan പറഞ്ഞ അനുസരിച്ചല്ലേ അടി കിട്ടുമെന്നറിയാം.
പിന്നെ എങ്ങനെയാണ്? പേടിയാണ്,
പേടിയാണ്, ഭയമാണ്,
അതിനപ്പുറത്തേക്കുള്ള ബഹുമാനം ആദരവ്.
ബഹുമാനമല്ല.
അവിടെ
ബഹുമാനമാണെങ്കിൽ പിണറായി വിജയനോടല്ലേ ബഹുമാനം വരണ്ടേ?
സാധാരണക്കാരായ ശരാശരി സഖാക്കന്മാരെല്ലാം ജയരാജ ഏട്ട എന്നാണ് വിളിക്കുന്നത്. പക്ഷെ അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനെ അങ്ങനെ വിളിക്കുന്നവരുണ്ടാകാം, പക്ഷേ എനിക്കറിയില്ല.
അല്ല അല്ല, പിണറായി കുറച്ചുകൂടെ ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് പലപ്പോഴും നിൽക്കുക എല്ലാവരോടും, അണികളോടും.
എല്ലാവരോടും അണികളോടും ശരി.
കാര്യം കോട്ടയം സമ്മേളനത്തിൽ മറ്റേ ബഹളം വെക്കുന്നവരോട് നിങ്ങളുടെ ഉള്ളിക്കിടക്കുന്ന സംഭവത്തിന്റെ ആ ഇത് വെച്ച് തീരുമാനിക്കുന്ന രാഷ്ട്രീയമല്ല ഇവിടെ എന്ന് പറയുന്ന തലയിലൊരു തോർത്തുമുണ്ട് ഇട്ട് വന്ന് നിന്നിട്ട് അദ്ദേഹം ഇത് ചെയ്തു.
കള്ളുകൂടിയന്റെ രാഷ്ട്രീയമല്ല.
പക്ഷെ അന്നും അച്യുതാനന്ദന് അനുകൂലമായിട്ട് മുദ്രാവാക്യം വിളിച്ചവർ നിർത്തിയില്ല, ബഹളം വെച്ചു. പക്ഷെ ഈ കണ്ണൂരിലെ സംഭവം എന്ന് വെച്ചാൽ കണ്ണൂർ manu thomas പറഞ്ഞതല്ലേ കറക്റ്റ്.
manu thomas
പാർട്ടി സെക്രട്ടറി പറയുന്നതിന് അപ്പുറത്തേക്ക്, പാർട്ടി സംസ്ഥാന നേതൃത്വം പറയുന്നതിനപ്പുറത്തേക്ക്, നേതൃത്വത്തിന്റെ എല്ലാ ഇതിനെ അവഗണിച്ചുകൊണ്ട് p jayarajan എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തിയുടെ താരാരാധനയാണ് വലുത് എന്ന രീതിയിൽ സംഘടനാ സംവിധാനം മുഴുവൻ വ്യക്തിനിഷ്ഠമാക്കി എന്നുള്ള ആരോപണം സത്യമാണ്.
p jayarajan അങ്ങനെ വ്യക്തി ആരാധന പ്രൊമോട്ട് ചെയ്ത ഒരാളാണെന്ന് എങ്ങനെ പറയാൻ സാധിക്കും? കാരണം ഇതിനു മുൻപ് ചെന്താരകം അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു ഗാനം വന്നു.
അതെ
അത് അദ്ദേഹത്തിന്റെ അറിവോടുകൂടിയല്ല, ഇത് സംഘടനയ്ക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യരുതെന്ന് അദ്ദേഹം തന്നെ പരസ്യമായി വ്യക്തമാക്കിയ ഒരു നേതാവാണ്. അതേസമയം ഇത്തരത്തിലുള്ള ഇപ്പൊ തിരുവാതിര, നമ്മുടെ തിരുവനന്തപുരത്തെ തിരുവാതിര പാട്ട് pinarayi vijayan മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ടൊരു പാട്ടുണ്ടായി.
അതെ അതെ
അതിപ്പോൾ ട്രോളായിട്ട് തന്നെ അദ്ദേഹത്തിനെതിരെ കാരണഭൂതൻ എന്നുള്ള ഒരു പേര് തന്നെ.
അതെ അതെ കാരണഭൂതം എന്നുള്ള പേര് വന്നതിൽ നിന്നാണ്.
അതെ, പക്ഷെ അദ്ദേഹം ഒരിക്കൽ പോലും ഇങ്ങനെയുള്ള പ്രകീർത്തനങ്ങൾ പാടില്ല എന്നോ സ്തുതി ഇതൊരു കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങൾക്കെതിരാണെന്നോ പരസ്യമായി പറഞ്ഞതായി കേട്ടിട്ടില്ല. പക്ഷേ p ജയരാജനെതിരെ അങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ അദ്ദേഹം കൃത്യമായി പറഞ്ഞു ഇത് പാടില്ല. അപ്പൊ അങ്ങനെ താങ്കൾ പറഞ്ഞതുപോലെ അദ്ദേഹം ഈ വീരാരാധന ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഇതിനെ പ്രൊമോട്ട് ചെയ്യുകയല്ലേ വേണ്ടത്?
അല്ല, ഒരു കാര്യം, ഇത് പരസ്യമായിട്ട് പാർട്ടി നിലപാടെടുത്തു, ഇത് ശരിയല്ല.
ചെന്താരകത്തിലും പി ജയരാജനെ പ്രകീർത്തിച്ചതും പി ജയരാജന് അനുകൂലമായിട്ട് സോഷ്യൽ മീഡിയ ചെങ്കോട്ട, ചെമ്പട, ചെങ്കോട്ട, റെഡ് ആർമി, കുറേ സംഭവങ്ങൾ.
ചെമ്പട, റെഡ് ആർമി.
ഇത് മുഴുവൻ ഈ പി ജയരാജനുമായിട്ട് ബന്ധമുള്ളവരോ അല്ലെങ്കിൽ പി ജയരാജനിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ആനുകൂല്യം പറ്റുന്നവരോ ആണെന്ന ആരോപണം പാർട്ടിക്കാരാണ് ഉയർത്തുന്നത്, നമ്മളല്ല.
പാർട്ടിക്കാർ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ എതിർക്കുന്ന പാർട്ടിയിലെ ഒരു വിഭാഗം.
അല്ല, പാർട്ടിയിലെ ഒരു വിഭാഗം, അത് പാർട്ടിക്കാർ തന്നെയാണ്, അവരാണ് ഉയർത്തിയത്.
ശരി ശരി.
പക്ഷേ p jayarajan അത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ചെയ്യുമോ?
അദ്ദേഹം പറഞ്ഞു,
pinarayi vijayan ഇവിടെ ഈ പാട്ട്, ഈ കാരണഭൂതം എന്നുള്ള പാട്ട് ആനാവൂർ നാഗപ്പൻ്റെ അടുത്ത് ഇത് ചെയ്തത് തോന്നിയാസമാണ്, ചെയ്യരുതെന്ന് പറഞ്ഞതെങ്കിൽ ഇത് ചെയ്യുമായിരുന്നോ?
ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, സഖാവ് പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വ്യക്തമായി പറഞ്ഞു ഇത് ചെയ്യരുത് എന്നുള്ളത് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടും അണികൾ ആവേശം കൊണ്ട് അല്ലെങ്കിൽ എന്താ പറയുക ഒരു അമിതാവേശം കൊണ്ട് അവരത് ചെയ്തു കഴിഞ്ഞാൽ അതിനെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അല്ല, ഫ്ലക്സുകൾ വഴി അവിടെ മുഴുവൻ കണ്ണൂരിൽ പല ഭാഗത്തും ഫ്ലക്സ് വെച്ചു.
ശരി, ഇത് ആരാധനയുമായി ബന്ധപ്പെട്ടൊരു കാര്യം. നമ്മുടെ വിഷയം manu thomas ഉന്നയിച്ച പ്രധാന ആരോപണം ഇദ്ദേഹത്തിന് കൊട്ടേഷൻ സംഘങ്ങളുമായി, സ്വർണം പൊട്ടിക്കൽ സംഘവുമായി ബന്ധമുണ്ട്, അദ്ദേഹത്തിൻ്റെ മകനുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ് ഗുരുതരമായ ആരോപണം. ഇതിൽ നിന്ന് സാമ്പത്തിക നേട്ടം ഉണ്ടായി എന്ന് പറയാതെ പറയുന്ന തരത്തിലുള്ള ഒരു ആരോപണമാണ് ഉന്നയിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കണ്ണൂർ പോലെ CPM-ൻ്റെ ഒരു ഉരുക്ക് കോട്ടയ്ക്കകത്ത് നിന്നുകൊണ്ട് ഒരു വിമത നേതാവ് തന്നെ ഇത് പറയുമ്പോൾ അത് സാധാരണ ഒരു മനുഷ്യനോ ഒരു പാർട്ടി പ്രവർത്തനോ അത് പറയാൻ സാധിക്കില്ല. അത്രയധികം ചങ്കുറപ്പുണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് അല്ലെങ്കിൽ ഒരു നേതാവിന് അത് പറയാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ manu thomas അത് പറഞ്ഞു എന്നുണ്ടെങ്കിൽ അതിന് രണ്ട് മാനങ്ങളുണ്ട്. ഒന്ന്, ഇത് ശരിയാണോ തെറ്റാണോ. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ചങ്കുറപ്പോടുകൂടി ഒരു നേതാവ് പറയുകയാണെങ്കിൽ ഇയാൾക്ക് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ?
അല്ല, അത് സാധ്യതയുണ്ട്. manu thomas ഒരു ഒറ്റപ്പെട്ട തുരുത്താണെന്ന് ഞാൻ കരുതുന്നില്ല.
വ്യക്തമാക്കാവോ?
അതെ, അല്ല, മനുവിൻ്റെ പിന്നിൽ ആരോ ഉണ്ട്, അത് ഒരു ഡൗട്ടും വേണ്ട.
ആരാണത്?
ചിലപ്പം പാർട്ടിയിലെ തന്നെ ആൾക്കാരാവാം, അല്ലെങ്കിൽ എതിർപക്ഷത്തെ ആൾക്കാരാരെങ്കിലും ആയിരിക്കാം, വിമതന്മാരോ അല്ലെങ്കിൽ പാർട്ടിയുടെ ഈ നിലപാടിനോട് എതിർപ്പുള്ളവരോ.
വിമതന്മാരാരെങ്കിലും ആയിരിക്കാം.
ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ട് അനു മനസ്സിലാക്കണം. നമ്മൾ ഇപ്പോൾ കാണേണ്ട ഒരു ഇതെന്ന് വെച്ചാൽ, ഈ തിരഞ്ഞെടുപ്പിൻ്റെ പരാജയം കൂടി വന്നതോടെ എല്ലാ ജില്ലാ കമ്മിറ്റികളിലും ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും പിണറായി വിജയൻ്റെ നേതൃത്വത്തിനെതിരെയുമുള്ള അതിശക്തമായ രൂക്ഷമായ വിമർശനം ഉയർന്നിട്ടുണ്ട്.
ആ വിമർശനങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ളൊരു ഗിമിക്കാണ് ഇത് എന്ന് ചില വാദം കേൾക്കുന്നു, ചില വാദങ്ങൾ കേൾക്കുന്നു.
സംശയിക്കാം വേണമെങ്കിൽ, അല്ല, പക്ഷെ ഇത് ഒരു വർഷം മുമ്പേ തുടങ്ങി.
അദ്ദേഹത്തിന്റെ
manu thomas നേരത്തെ തന്നെ മെമ്പർഷിപ്പ് പുതുക്കിയില്ല, മനു പുറത്ത് നിൽക്കുകയാണ്. പക്ഷേ മനുവിനെതിരെ വന്ന ഭീഷണി നോക്കണം.
ഈ ഇപ്പോഴത്തെ പറച്ചിൽ അധികം നീണ്ടു നിൽക്കില്ല, അതിനെത്ര ആയുസുണ്ടെന്ന് കാണണം. പിണറായി സ്റ്റൈൽ ഡയലോഗ് തന്നെയാണ് വന്നത്.
ഇതിൽ ഈ ഒരു വിവാദം വന്ന ആദ്യത്തെ കുറേയധികം മണിക്കൂറുകൾ അല്ലെങ്കിൽ ദിവസങ്ങൾ എന്ന് തന്നെ പറയാം, ആരും ഒന്നും പറയുന്നില്ല. സാധാരണ CPM-ന്റെ ഒരു ശൈലി അതല്ല. ആദ്യം തന്നെ അതിനെ അടച്ചാക്ഷേപിക്കുക അല്ലെങ്കിൽ അതിനെ ഒതുക്കുക എന്നുള്ളത് പാർട്ടിയുടെ ഒരു രീതിയാണ്, അതവരുടെ ഒരു മെക്കാനിസമാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ആരും ഒന്നും പറയുന്നില്ല. അതായത് മനുവിനെയും തള്ളുന്നില്ല, പി ജയരാജനെയും തള്ളുന്നില്ല. അത് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ്, ജില്ലാ സെക്രട്ടേറിയറ്റ് ചേർന്നതിന് ശേഷം പറയുന്നു p jayarajan പറഞ്ഞതിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പക്ഷം ചേർന്നുകൊണ്ട് പാർട്ടി ഒരു നിലപാടെടുക്കുന്നത് അതിനുശേഷം വൈകിയ വേളയിലാണ്. അപ്പോൾ എന്തായിരിക്കും ആ ജില്ലാ കമ്മിറ്റിക്കകത്ത് നടന്നിട്ടുണ്ടാവുക?
അല്ല, സ്വാഭാവികമായിട്ടും mv jayarajan എന്തായാലും പിണറായിയോട് ഒപ്പം നിൽക്കുന്ന ആളാണ്, അതൊരു കാര്യം.
അദ്ദേഹത്തിൻ്റെ ഓഫീസിലുണ്ടായിരുന്നതാണല്ലോ, വ്യക്തിബന്ധമുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഓഫീസിലുണ്ടായിരുന്ന വ്യക്തിബന്ധം ശക്തമാണ്. പിന്നെ mv jayarajan ഈ പിന്നെ എന്താ പറയുക, ആലങ്കാരിക ഭാഷയിൽ ശുംഭൻ തുടങ്ങിയ വർത്താനമൊക്കെ പറയുമെങ്കിലും കുറച്ചുകൂടെ ഭേദമാണ് ഡീൽ ചെയ്യാൻ, ശുദ്ധനാണ്.
അദ്ദേഹം ശുദ്ധനാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ, ഞാൻ പത്രപ്രവർത്തകനായിട്ടിരിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ അദ്ദേഹമായിട്ട് നല്ല സൗഹൃദമാണ്. പുള്ളിക്കറിയാം നമ്മൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമല്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിനെതിരാണ്. പക്ഷെ എന്നാൽ പോലും കുറച്ചുകൂടെ ഒരു മറ്റ് ആൾക്കാരെ പോലെ ഏറ് പിടിക്കാതെ കുറച്ചുകൂടെ ലിബറലായിട്ട്
അല്ല, അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വന്നതിന് ശേഷമാണ് ആ ഓഫീസ് ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കാൻ തുടങ്ങിയത്.
മാത്രമല്ല ആൾക്കാരോട് സംസാരിക്കാൻ തുടങ്ങി.
ആൾക്കാർക്ക് അവിടെ ചെല്ലാനും പരാതികൾ പറയാനും കാര്യങ്ങൾ നീക്കുപോക്കുണ്ടായ അദ്ദേഹമാണ്
അത് അല്ല, നമുക്ക് തന്നെ ഇപ്പൊ എന്തെങ്കിലും വിളിച്ചൊരു കാര്യം ചോദിച്ചാൽ mv jayarajan മറുപടി ഉണ്ടായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
MV jayarajan. ഉറപ്പായിട്ടും ജനകീയനാണ്.
അല്ല, ആ ഒരു ജനകീയത ഈ പാർട്ടി സംവിധാനത്തിൽ ഇപ്പോഴുണ്ട്. അതുകൊണ്ടാണ് ആദ്യമേ തന്നെ ഇപ്പം manu thomas ഇനെ പോലെ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് വന്ന് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ വരെ എത്തിയ പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു യുവാവ്, ആ യുവാവിനെ പൂർണ്ണമായിട്ടും തള്ളിപ്പറയാനോ അല്ലെങ്കിൽ ഇതിന് ചെയ്തില്ല. പക്ഷേ പി ജയരാജൻ്റെ ഒപ്പമുള്ള ആൾക്കാർ ചെയ്തത് manu thomas ഇനെതിരെ വധഭീഷണി മുഴക്കുക ചെയ്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വധഭീഷണി വന്നു. പക്ഷെ manu thomas പറയുന്ന കാര്യങ്ങളുടെ എത്രമാത്രം സത്യമുണ്ട്, അത് രാഷ്ട്രീയം ഏതുമാവട്ടെ, കേരളത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും ഈ സ്വർണം പൊട്ടിക്കലും ഈ തരത്തിലുള്ള ഇതിലേക്ക് പാർട്ടി സംവിധാനം പോകുന്നുണ്ടെങ്കിൽ അത് തടയാനും ആ രാഷ്ട്രീയ പാർട്ടിയെ നേർവഴിക്ക് നയിക്കാനുമുള്ള ഉത്തരവാദിത്വം പാർട്ടി സംവിധാനത്തിന് വേണ്ടേ?
തീർച്ചയായിട്ടും അതുണ്ടാകുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷേ ഇതിൽ വിഷയം
പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ നേരത്തെ ആകാശ് തില്ലങ്കേരിക്കെതിരെ നേരത്തെ തന്നെ ആരോപണം ഉയർന്നിട്ടുണ്ട്.
അത് ഈ പറയുന്ന ഗുണ്ട അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് എല്ലാ കാലത്തും ഇപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടല്ല, സഖാവ് പി ജയരാജനെതിരെ ഇതിനു മുൻപും കണ്ണൂരിലെ അക്രമങ്ങൾക്കെല്ലാം പിന്നിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനുയായികളുമാണ് എന്നുള്ള ആക്ഷേപവും ആരോപണവും ഒക്കെ നേരത്തെ തന്നെ ഉണ്ട്. അതിൽ കുറേയൊക്കെ സത്യവുമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ
പക്ഷേ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണം അതിൻ്റെ ഗൗരവം മാറുന്ന അദ്ദേഹം സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ കുറച്ച് പിന്നിലോട്ടൊന്ന് സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇതേ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ മറ്റൊരു എന്താ പറയുക സുപ്രധാന നേതാവായ സഖാവ് EP jayarajan, അദ്ദേഹത്തിനെതിരെയും ഇത്തരത്തിലുള്ള അനധികൃത സ്വത്ത് സമ്പാദനം, വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ഉണ്ടായി.
അതെ അതെ.
സമാനമായ ഒരു ആരോപണം ഇദ്ദേഹത്തിലേക്ക് തിരിയുമ്പോൾ ഇവിടെ ഒരു പകരത്തിന് പകരം ഫീൽ ചെയ്യുന്നുണ്ടോ?
സാധ്യതയുണ്ട്, തള്ളാൻ പറ്റില്ല. കാര്യം ഈ മൂന്ന് ജയരാജന്മാരിൽ എവിടെയാണ് അതൊരു ട്രയാങ്കിളായിട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഓരോരുത്തരും ഓരോ ചേരിയിലാണ്.
ഓരോ ചേരിയിലാണ്, മൂന്ന് ചേരിയിലാണ്. പിന്നെ ഇ പി ജയരാജൻ്റെ വൈദേകം റിസോർട്ട് ഭാര്യയുടെ മറ്റേ ഈ പെൻഷൻ പൈസ കൊണ്ടുണ്ടാക്കിയതാണെന്ന് പറയുന്നതും, ഈ നമ്മുടെ veena vijayan എക്സാലോജിക്ക് തുടങ്ങിയത് pinarayi vijayan ഭാര്യയുടെ പെൻഷൻ പൈസ കിട്ടിയത് കൊണ്ടാണെന്നും ഉള്ള ആരോപണം, ആ അവരുടെ അവകാശവാദം, അത് രണ്ടും സമാനമാണ്.
പെൻഷൻ. പക്ഷെ ഇവിടെ നമ്മൾ കാണേണ്ടത് സഖാവ് ഇ പി ജയരാജൻ താമസിക്കുന്നത് അവരുടെ ജീവിത സാഹചര്യങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ, അതേപോലെ തന്നെ മുഖ്യമന്ത്രി pinarayi vijayan അദ്ദേഹത്തിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവരായിട്ടൊന്നും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റുന്നൊരു നേതാവല്ല p jayarajan. അദ്ദേഹത്തിൻ്റെ മക്കൾ ഇന്നും അടിസ്ഥാന വർഗമായി തന്നെ നിൽക്കുന്നു, അവർ പണിയെടുത്ത് ജീവിക്കുന്നു, പാർട്ടിക്കാർക്കിടയിൽ പ്രവർത്തിക്കുന്നു, എല്ലാവർക്കും ഇന്നും അദ്ദേഹം ജയരാജേട്ടനാണ്.
ആണ്, അതാണ്.
അപ്പോൾ അങ്ങനെയുള്ളൊരു നേതാവിനെതിരെ ഗുരുതരമായ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആരോപണം വരുമ്പോൾ അത് സംതിങ് ഗുരുതരമല്ലേ?
അല്ല, അത് ഇല്ല, എനിക്ക് ഇക്കാര്യത്തിൽ ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ട് ഇതുവരെ പി ജയരാജനെതിരെ ഇതുവരെ സാമ്പത്തിക ആരോപണം വന്നിരുന്നില്ല. പക്ഷെ അത് പാർട്ടി സംവിധാനത്തിനുള്ളിൽ നിന്ന് വരുമ്പോൾ വിശ്വസിക്കില്ല.
അദ്ദേഹത്തെ അറിയുന്ന ആരും വിശ്വസിക്കുമോ?
അല്ല, കറക്റ്റാണ്, അത് കറക്റ്റാണ്.
എനിക്ക് വിശ്വാസമില്ല.
പി ജയരാജൻ്റെ ക്രൂരതയെക്കുറിച്ചും ഈ പിന്നെ കൊല്ലും കൊലയും നടത്താനുള്ള വാശിയെക്കുറിച്ചും ഒക്കെ ഇതുണ്ട്. പക്ഷെ സാമ്പത്തിക ആരോപണം ഇതുവരെ വന്നില്ല. പക്ഷെ അത് ശ്രദ്ധിക്കേണ്ട കാര്യം, പാർട്ടി സംവിധാനത്തിനുള്ളിൽ നിന്ന് ഈ ആരോപണം ഉയരുമ്പോൾ
ഉയർത്തിയതാണെങ്കിലോ, അല്ലെങ്കിൽ അതിന്
അത് അല്ല, അതിനുവേണ്ടി ഒരാൾ, ഒരു യുവാവ്, പാർട്ടിയിൽ പ്രോസ്പെക്ട്സ് ഉള്ള, പാർട്ടിയിൽ നാളെ നേതൃത്വത്തിലേക്ക് വരാൻ സാധ്യതയുള്ള ഒരു നല്ല പാർട്ടി വർക്കർ അവൻ്റെ സ്വന്തം ജീവിതം ഈ തരത്തിൽ ബലിയാടാക്കിക്കൊണ്ട് പിന്നെ ഒരു പി ജയരാജനെ ടാർഗറ്റ് ചെയ്യാൻ പോവുമോ? അപ്പം ഇവിടെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ആ പാർട്ടിക്കകത്ത് ഉള്ളിൽ നിന്നിട്ട് തന്നെ ഫൈറ്റ് ചെയ്തേനെ, ഫൈറ്റ് ചെയ്യാൻ വേദിയുണ്ട്.
പക്ഷെ ഫൈറ്റ്
പി ജയരാജൻ്റെയോ എം വി ജയരാജൻ്റെയോ കൂടെ നിൽക്കാമായിരുന്നു
ചെയ്ത പലരുടെയും പൊളിറ്റിക്കൽ ഭാവി അത്ര ശോഭനമായിരുന്നില്ല.
എന്ന് പറയാൻ പറ്റുമോ?
ചരിത്രം അതാണ് രേഖപ്പെടുത്തുന്നത്. ഇപ്പോൾ ഈ താങ്കൾ തന്നെ നേരത്തെ MVRൻ്റെ കാര്യം പറഞ്ഞു. പിന്നീട് അവർക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്.
അല്ല, പക്ഷെ വേറൊരു കാര്യം, MVRന് നഷ്ടം എന്താ ഉണ്ടായേ?
പുറത്തൊരു പൊളിറ്റിക്കൽ അസൈലം കിട്ടി.
ആ MVRന്
പക്ഷെ അതിന് അദ്ദേഹം കൊടുക്കേണ്ടി വന്ന വില വലുതാണ്. അദ്ദേഹത്തിന് വ്യക്തിപരമായി അദ്ദേഹത്തിന് വീട് പോലും.
അല്ല ഒക്കെ ഉണ്ടായി. പക്ഷേ CPM-നെതിരെ ആ രീതിയിൽ ഫൈറ്റ് ചെയ്ത് പോരാടി നിന്ന് ശക്തനായിട്ട് നിന്ന് അവസാനം പാർട്ടി അദ്ദേഹത്തെ അംഗീകരിക്കേണ്ടി വന്നു.
ഇതിൽ ഇപ്പോഴത്തെ ആരോപണങ്ങൾക്ക് നമുക്ക് രണ്ട് ഡയമെൻഷൻസ് കാണാം. ഒന്ന്, താങ്കൾ പറഞ്ഞതുപോലെയുള്ള അതിനകത്തുള്ള ഇൻറ്റേർണൽ കോൺഫ്ലിക്ട്സ് കാരണമുണ്ടായ ഒരു ചേരിതിരിവിൻ്റെ ഭാഗമായി ഉണ്ടായ സ്വാഭാവികമായ ആരോപണമായി കാണാം.
രണ്ട്, താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞ ഇപ്പോൾ പാർട്ടി സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ പല ഒറ്റപ്പെട്ടും പൊളിഞ്ഞും തെളിഞ്ഞും ഒക്കെ സഖാവ് പിണറായി വിജയനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്. ആ ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു ആസൂത്രിതമായ നീക്കം, അല്ലെങ്കിൽ ഒരു വിമത സ്വരം കണ്ണൂരിൽ നിന്ന് വന്നാൽ അതിനെ മുളയിലേ നുള്ളുക എന്നുള്ളൊരു ഒരു പ്രതികാര ബുദ്ധി, അല്ലെങ്കിൽ ഒരു ശരാശരി രാഷ്ട്രീയ ക്രൂക്കഡ്നെസ്, ഈ രണ്ട് രീതിയിൽ കാണാം. ഇതിലേതിനോടൊപ്പം നിൽക്കാനാണ് താങ്കൾക്ക് താല്പര്യം?
ഇല്ല, എനിക്ക് അതിനകത്ത് രണ്ടിനോടും നമുക്ക് ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യോജിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു വർഷം മുമ്പ് മനു ഈ മെമ്പർഷിപ്പ് പുതുക്കാതിരിക്കില്ല. ഒരു വർഷം മുമ്പെടുത്ത തീരുമാനമാണ് അത്. ഇപ്പം പിണറായി വിജയനെതിരെ ആരോപണം വരുമെന്ന് പറഞ്ഞിട്ട് അന്നേ ഇത് മാറ്റി വെക്കേണ്ട കാര്യമില്ല.
ഒരു വർഷം മുൻപേ അദ്ദേഹം ഒരു വിമതനായി സ്വയം വേറെ പ്രശ്നങ്ങളൊന്നും വേണ്ട എന്ന് കരുതി മാറി നിൽക്കുകയായിരുന്നു.
മാറി നിൽക്കുകയായിരുന്നു, വഴിക്ക് പോയി.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വഴിക്ക് പോവുകയായിരുന്നു. പക്ഷേ ആ മാറിപ്പോയ ഒരാളിനെ സമകാലിക സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് തിരികെ കൊണ്ടുവന്ന് ആരെങ്കിലും ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ,
അല്ല, ചിലപ്പോൾ സാധ്യതയുണ്ട്.
അങ്ങനെയാണെങ്കിൽ അത് ആരായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക? പി ജയരാജനെ പാർട്ടിയിൽ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് ആര്?
അല്ല, അതിപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ആരോപണമാണ്.
അതൊരു ആരോപണം മാത്രമാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയനും പിന്നെ എൻ്റെ എതിർചേരിയിലാണ് p jayarajan.
പക്ഷെ പാർട്ടിയിൽ ഇപ്പോൾ ഒരു രണ്ട് തട്ടുണ്ട് എന്ന് നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്തായിരിക്കും? അങ്ങയുടെ ഒരു വിലയിരുത്തൽ എന്താണ്?
ഇപ്പം രണ്ടല്ല, രണ്ടിൽ കൂടുതലാണ് തട്ട്, രണ്ടിൽ കൂടുതലാണ്.
അതായത് രണ്ടിൽ കൂടുതലാണ് ഇലക്ഷന് ശേഷം
അതെ, പ്രത്യേകിച്ചും പാർട്ടിയിലൊരു പിന്നെ ഇപ്പോൾ MV Govindan പിണറായിക്കൊപ്പം പിണറായിയുടെ ഒരു അടിമയായിട്ട് നിൽക്കും എന്നുള്ള പ്രതീക്ഷ ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ വന്നു ഇദ്ദേഹം കുറച്ചുകൂടെ സ്വതന്ത്രനായിട്ട് പ്രവർത്തിക്കുമെന്ന്. പക്ഷെ സ്വതന്ത്രനായിട്ട് പ്രവർത്തിച്ചില്ല. ഏതോ ഒരു തീരുമാനം, പിന്നെ ഏതോ ഒരെണ്ണം PSCയുടെ നിയമനമായിട്ട് പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇത് പാർട്ടി സെക്രട്ടറി ശക്തനാണ് എന്നുള്ളൊരു മെസ്സേജ് അന്ന് വന്നു.
പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞു,
പക്ഷെ പിന്നീട് അദ്ദേഹം മിണ്ടിയിട്ടില്ല.
അതിനൊരു എക്സ്റ്റൻഷൻ ഉണ്ടായില്ല.
എക്സ്റ്റൻഷൻ ഉണ്ടായില്ല എന്നല്ല, പിന്നെ ഒരു കാര്യത്തിൽ ആ തരത്തിലൊരു നിലപാട് വന്നില്ല.
പക്ഷെ ഇപ്പോൾ അദ്ദേഹം തന്നെ പരസ്യമായിട്ട് ആദ്യം തുറന്നു പറഞ്ഞു, നന്നായിട്ട് തോറ്റു, അതെന്താണെന്ന് പഠിക്കണം.
അതെ, ആത്മപരിശോധന നടത്തണമെന്ന് പറഞ്ഞു. പക്ഷെ എല്ലാ ജില്ലാ കമ്മിറ്റിയിലും MV ഗോവിന്ദനെതിരെയും ആരോപണം ഉയർന്നിട്ടുണ്ട്, മുഖ്യമന്ത്രിക്കെതിരെയും ഉണ്ട്
ഓക്കെ, അത് സ്വാഭാവികമായും പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ മേൽ വരുന്ന ആരോപണങ്ങളല്ലേ.
ആയിരിക്കാം. പക്ഷേ ഇതിൻ്റെ രണ്ടിനും വ്യത്യസ്തമായിട്ട് MV ഗോവിന്ദനുമല്ല പിണറായി വിജയനുമല്ലാതെ ഈ പാർട്ടിയെ നേർവഴിക്ക് കൊണ്ടുപോകണം എന്നുള്ള ഒരു മൂന്നാമത്തെ ഒരു ഇത് ശക്തമായിട്ട് വരുന്നു, ശക്തി വരുന്നു.
ശക്തി വരികയാണ്.
അതിനകത്ത് MA ബേബിയുണ്ട്, തോമസ് ഐസക്കുണ്ട്, ജി സുധാകരനുണ്ട്.
ജി സുധാകരൻ
പക്ഷേ ജി സുധാകരൻ്റെ വാക്കുകൾക്ക് ഇവിടെ ശക്തി വരുന്നത് അവിടെയാണ്. ഒരു പൊളിറ്റിക്കൽ കറപ്ഷനും ഇല്ല, ജീവിതം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു. അങ്ങനെയുള്ള ഒരാളിനെ തള്ളി ചവിട്ടി മൂലക്കിരുത്തി.
ബേബിയുടെ കാര്യത്തിൽ വിടാം, തോമസ് ഐസക്കിനെ വീണ്ടും അപമാനിക്കാൻ വേണ്ടിയാണ് പത്തനംതിട്ട കൊണ്ട് നിർത്തിയത് എന്ന് ഞാൻ പറയുള്ളൂ. അദ്ദേഹത്തിന് എറണാകുളത്തോ ആലപ്പുഴയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ പറ്റുമായിരുന്നു.
അപ്പോൾ താങ്കളുടെ വാക്കുകളൊന്ന് അസസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വിമതസ്വരം പാർട്ടിയിലൊരു എന്താ പറയുക, ഒരു റീവാമ്പിങ് അല്ലെങ്കിൽ ഒരു പുനരുജ്ജീവനത്തിന് ആരൊക്കെ ആഗ്രഹിക്കുന്നു, അവർ ശ്രമിക്കുന്നു. ഇപ്പോൾ എൻഡ് ഓഫ് the day കണ്ണൂരിലെ വിവാദങ്ങളാണ് നമ്മുടെ ഈ ചർച്ചയ്ക്ക് തന്നെ ആധാരം. കണ്ണൂരിൽ ഏറ്റവും ഒടുവിൽ ജില്ലാ സെക്രട്ടേറിയറ്റിന് ശേഷം പുറത്തു വന്നിട്ട് സഖാവ് p jayarajan പറഞ്ഞു, മൗനം വിദ്വാന ഭൂഷണം. അതിലൊരു കൃത്യമായ സന്ദേശമുണ്ട്, ഇനി വിവാദങ്ങൾക്ക് സ്ഥാനമില്ല, പാർട്ടി പാർട്ടിയുടേതായ വഴിക്ക് പോകുന്നു. അതായത് ഇൻഡയറക്ട്ലി എങ്കിലും മനുവിനെ തള്ളുകയാണ് പാർട്ടി. ഇനി അങ്ങോട്ട് എന്തായിരിക്കും?
ഈ മൗനം വിദ്വാനഭൂഷണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു എസ്കേപ്പിസം കൂടിയാണ്. പക്ഷേ അതിനകത്തൊരു ഭീഷണിയും കൊണ്ടുണ്ട്.
മിണ്ടാതിരുന്നോളണം, മിണ്ടിയാൽ തീർക്കും.
മിണ്ടാതിരുന്നോളണം, മിണ്ടിയാൽ നിന്നെ ശരിയാക്കും എന്ന സോഷ്യൽ മീഡിയ പോസ്റ്റിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് p jayarajanന്റെ വാക്കുകൾ. അത് p jayarajanആയതുകൊണ്ട് അങ്ങനെ വിലയിരുത്താൻ പറ്റൂ, അങ്ങനെ വിലയിരുത്താൻ പറ്റൂ p jayarajanആയതുകൊണ്ട്.
അങ്ങനെ ഒരു വ്യാഖ്യാനം കൊടുക്കുന്നു. ഓക്കെ,
അത് ഇ പി ജയരാജനോ അല്ലെങ്കിൽ mv ജയരാജനോ ആണെങ്കിൽ നമ്മൾ അങ്ങനെ കാണേണ്ട കാര്യമില്ല. അത് കുറച്ചുകൂടെ ഒരു സർക്കാസത്തോടോ അല്ലെങ്കിൽ തമാശയായിട്ടോ കണ്ടാൽ മതി. പക്ഷെ ഇതല്ല, ഇത് കുറച്ചുകൂടെ ശക്തമായ ചടുലമായ ഭാഷയിൽ തന്നെയാണ് നിന്നെ ശരിയാക്കും എന്നുള്ള വാണിംഗ് തന്നെയാണ്. പക്ഷേ ഈ രീതിയിൽ എത്ര കാലം CPM ഇനി മുന്നോട്ട് പോകാൻ പറ്റും? വിശേഷിച്ചും കേരളം കൊടുത്ത വിശദീകരണം ഡൽഹിയിൽ CPM കേന്ദ്ര കമ്മിറ്റി തള്ളി.
തള്ളി. ഇനി സംസ്ഥാനത്ത് അത് വീണ്ടും ചർച്ച ചെയ്യും.
സംസ്ഥാനത്ത് വീണ്ടും ചർച്ച ചെയ്യുന്ന മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളിലും ഇവർ ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാനാണ് ശ്രമിച്ചത്. ന്യൂനപക്ഷത്തെ പ്രീണിപ്പിച്ചപ്പോൾ SNDPയും പിന്നാക്കക്കാരും അടക്കമുള്ള അധസ്ഥിത വിഭാഗങ്ങൾ മുഴുവൻ പാർട്ടിയിൽ നിന്ന് BJPയിലേക്ക് പോയി. BJP പറയുന്നത് സത്യമാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നു ഇവിടുത്തെ പ്രീണനം. മാത്രമല്ല, ഏത് കാര്യത്തിലും ജിഹാദികളോ സമസ്തയോ തീരുമാനിക്കുന്ന തീരുമാനത്തിലെ പിണറായി പോകൂ എന്നുള്ളൊരു ആ BJP പലപ്പോഴും ഉയർത്തി കാണിച്ചിട്ടുള്ള ആ പോയിന്റിലേക്ക് കേരളത്തിലെ സാധാരണക്കാരും വന്നിരിക്കുന്നു. ആ പ്രതിസന്ധിയിൽ നിന്ന് ഈ പാർട്ടി എങ്ങനെ തലയൂരും? ഈ ജിഹാദികളെ മുഴുവൻ പുറത്തെടുത്തിട്ടിട്ട് പാർട്ടി നന്നാക്കാൻ പറ്റുമോ? കാര്യം സിമിയുടെ പ്രവർത്തനവും ആഗോള ഇസ്ലാമിക ഭീകര സംഘടനകളുടെ പ്രവർത്തനവും പഠിക്കുന്നവർക്കറിയാം. അവരുടെ പ്രവർത്തനത്തിൻ്റെ വഴി ഇതാണ്. ജനകീയ രാഷ്ട്രീയ പാർട്ടികളിലേക്ക് നുഴഞ്ഞു കയറി അവിടെ സ്ഥാനം പിടിച്ചു പറ്റി അവരുടെ തീവ്രവാദ നിലപാടുകൾ നടപ്പാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ കണ്ണൂരിലെ കൊലപാതകത്തിൽ പോലും പലയിടത്തും DYFI എന്ന പേരിൽ വന്നത് പഴയ ജിഹാദികളാണ് എന്നുള്ള കാര്യം നേരത്തെ പുറത്തു വന്നിട്ടുള്ളതാണ്. അപ്പൊ ആ കാര്യം കൂടി നമ്മൾ ആലോചിക്കണം. ഈ സംവിധാനത്തിൽ CPM ഏറെ മുന്നോട്ട് പോകാൻ കഴിയില്ല.
എന്തായിരിക്കും അവരുടെ ഒരു ഡെസ്റ്റിനി? എന്താണ്?
ഡെസ്റ്റിനി സ്വാഭാവികമായിട്ടും ബംഗാളും ത്രിപുരയും
ആവർത്തിക്കും.
ഉറപ്പ്.
ഒരു തിരുത്തൽ നടപടികൾക്കും പാർട്ടിയെ രക്ഷിക്കാനാകില്ല എന്നാണോ പറയുന്നത്?
പരമാവധി ഇപ്പം 2026 അടുത്ത തെരഞ്ഞെടുപ്പ്, അവിടെ ഒരു പക്ഷേ പ്രതിപക്ഷമായാലും 2031 തെരഞ്ഞെടുപ്പോടെ കേരളത്തിലെ CPM ഇന്നത്തെ നിലയിൽ പോവുകയാണെങ്കിൽ തീരും.
ഇപ്പോൾ താങ്കൾ തന്നെ പറഞ്ഞ ഈ ഒരു തിരുത്തൽവാദ ശക്തികൾക്കൊന്നും ഒരു സ്പേസ് അല്ലെങ്കിൽ അവരുടെ എഫേർട്ടൊന്നും ഒന്നും അല്ലാതാകും എന്നാണോ പറയുന്നത്?
അവരുടെ 10 വർഷം കൂടെ ഈ പാർട്ടിക്കകത്ത് പോരാടി തിരുത്തൽ ശക്തിയായിട്ട് പാർട്ടിയെ മാറ്റിയെടുക്കാനുള്ള ആയുസ്സും ആർജവവും അതിനുള്ള ആരോഗ്യവും ജി സുധാകരനും തോമസ് ഐസക്കിനും MA ബേബിക്കും ഉണ്ടോ?
ആർജവം. ഇവർ മൂന്നുപേരും വിചാരിച്ചാൽ എല്ലാം നടക്കുമോ?
അല്ല, അവരെ ഫോഴ്സായിട്ട് അവർ വിചാരിച്ചാൽ അവർക്ക് പലതും ചെയ്യാൻ പറ്റും.
ഓക്കെ, ഏതായാലും നമുക്കിതൊരു കാലേക്കൂട്ടി പറയേണ്ട കാര്യങ്ങളാണ്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല ഇത്. ഏതായാലും വരും ദിവസങ്ങളിൽ പാർട്ടി ഇത്തരത്തിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും കൂടുതൽ ചർച്ചകൾക്ക് വിധേയമാകും. പൊതുജനങ്ങളുടെ അഭിപ്രായം പരിഗണിക്കപ്പെടും. കാരണം ജില്ലാ കമ്മിറ്റികളൊക്കെ ഇപ്പോഴും യോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഔട്ട്കം വരുന്നു.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിൽ എന്ത് മെഷേഴ്സാണ് പാർട്ടി എടുക്കുന്നത് എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും.
പക്ഷെ ഒരു കാര്യം, പാർട്ടിയുടെ ഒരു നിലനിൽപ്പ് ജനാധിപത്യത്തിൽ ആവശ്യമാണ്. ഇല്ലെങ്കിൽ കേരളത്തിൽ കോൺഗ്രസും മുസ്ലിം ലീഗും കൂടെ ഹൈജാക്ക് ചെയ്യും കേരള രാഷ്ട്രീയം. ഒരു വയബിളായിട്ടുള്ള BJPയും അത് ഒരു ത്രികോണ മത്സരത്തിലേക്കെങ്കിലും കേരള രാഷ്ട്രീയം കഴിയുന്നതും വേഗം ഷേപ്പ് ചെയ്യപ്പെടണമെന്നുള്ളതാണ് ഒരു എൻ്റെ അഭിപ്രായം. അങ്ങനെ വരും, അത് വരാനാണ് സാധ്യത.
വരും ദിവസങ്ങളിൽ പ്രബല ശക്തികൾ വേറെ ഉണ്ടാകും, എല്ലാവർക്കും അവരുടേതായ സ്പേസ് ഉണ്ടാവും.
ഉണ്ടാവും, സ്പേസ് ഉണ്ടാവും.
ഏതായാലും വരും ദിവസങ്ങളിൽ എന്തൊക്കെ രാഷ്ട്രീയ സംഭവവികാസങ്ങളാണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. വരും ദിവസങ്ങളിൽ ഇതിൻ്റെ അപ്ഡേറ്റ്സ് കൂടുതൽ വരുന്ന മുറയ്ക്ക് നമുക്ക് ആ വിഷയങ്ങൾ ചർച്ചയ്ക്കെടുക്കാം. ഓക്കെ, നന്ദി.